S N D P യോഗം അധികാരി വർഗത്തിന് പിന്നാലെ പോകുന്നുവെന്ന് സി പി ഐ എം നേതാവ് G Sudhakaran. എല്ലാത്തിനും അന്തിമവാക്ക് അധികാരമുള്ളവരാണ് എന്ന് ധരിക്കരുത്. പ്രസ്ഥാനം വളർത്താൻ നേതൃത്വം ഒന്നും ചെയ്യുന്നില്ലെന്നും G Sudhakaran പറഞ്ഞു.
S N D P യോഗത്തിൻ്റെ തന്നെ പരിപാടികൾ പരിശോധിക്കുകയാണെങ്കിൽ ശ്രീനാരായണ ധർമ്മവുമായിട്ട് യാതൊരു തരത്തിലും ജീവിതം കൊണ്ടൊന്നും സംഭാവന ചെയ്യാത്ത ആളുകളെല്ലാം വിളിച്ച് പ്രസംഗിപ്പിക്കുകയാണ്. അവരുടെ ജീവിതം നോക്കിയാൽ ശ്രീനാരായണ ധർമ്മവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ശ്രീനാരായണ പ്രസ്ഥാനം വളർത്താനും അവരൊന്നും ചെയ്തില്ല. പക്ഷെ ഓരോ അധികാര സ്ഥാനത്തിരിക്കുകയാണ്. അധികാരി വർഗത്തിൻ്റെ പുറകെ, അധികാരമുള്ളവരുടെ പുറകെ പോകാൻ പാടില്ല. അവരെയൊക്കെ ബഹുമാനിച്ചാൽ മതി. അവിടെ അതിൻ്റെ അന്തിമമായിട്ടുള്ള ലക്ഷ്യം അധികാരമാണ്. അധികാരത്തിൽ ഇരിക്കുന്നവരാണെന്ന് ഒരിക്കലും തെറ്റായി ചിന്തിക്കരുത്. ശ്രീനാരായണ ഗുരു അങ്ങനെ സങ്കല്പിച്ചിട്ട് പോലുമില്ല.
അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, ഇന്നലെയും വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായി പിണറായി ഒരു സ്തുതി അല്ലെങ്കിൽ വാഴ്ത്ത് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ പലയാവർത്തി പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്റ്റേറ്റ് ഒന്നാം നമ്പർ വാഹനത്തിലാണ് അയ്യപ്പ സംഗമ വേദിയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ വന്നതും വന്നിറങ്ങിയതൊക്കെ. അപ്പോൾ അതുമായി ഈ പ്രതികരണത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഹാഷ്മി, തീർച്ചയായും ഈ സമയം ഇന്നലെ പുറത്തു വന്ന ദൃശ്യങ്ങൾ, മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി നടേശൻ വരുന്നു, ഒപ്പം ഈ അയ്യപ്പ സംഗമ വേദിയിൽ പിണറായി വിജയനെ പുകഴ്ത്തി പ്രസംഗിക്കുന്നു. ഇതിനെല്ലാം പിന്നാലെ മഹാസമാധി ദിനത്തിൽ തന്നെ ആ വേദിയിൽ വെച്ച് തന്നെ ഇത്തരത്തിലൊരു ഒളിയമ്പ് അത് വെള്ളാപ്പള്ളി നടേശനെതിരാ എതിരായ പരാമർശങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ടതില്ല. എന്തായാലും എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിനെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഇപ്പോൾ ഈ വേദിയിൽ G Sudhakaran നടത്തിയിരിക്കുന്നത്. അധികാരി വർഗത്തിന് പുറകെ പോവുകയാണ് നേതൃത്വം എന്നുള്ളതാണ് പ്രധാന വിമർശനം. ഒപ്പം ഈ ശ്രീനാരായണ ധർമ്മവുമായി ബന്ധമില്ലാത്ത ആളുകളെ എസ് എൻ ഡി പിയുടെ വേദികളിൽ പ്രസംഗിപ്പിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരാരോപണം. അങ്ങനെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പല പരിപാടികളെയും അദ്ദേഹം എടുത്ത് വിമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ അധികാരി വർഗത്തിന് പുറകെ പോകേണ്ട ഒരു പ്രസ്ഥാനമല്ല ശ്രീനാരായണ പ്രസ്ഥാനം. ഒരിക്കലും ശ്രീനാരായണ ഗുരു അങ്ങനെ ഒരു കാര്യം ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ധർമ്മത്തിനെതിരായി ഈ നേതൃത്വം പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു വിമർശനം അദ്ദേഹം ഈ വേദിയിൽ പരസ്യമായി തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. അധികാരി വർഗത്തെ ബഹുമാനിച്ചാൽ മാത്രം മതി, അവരുടെ പുറകെ പോയി വില കളയരുത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയിലേക്കുള്ള പരാമർശം വന്നിരിക്കുന്നത്.
യെസ്,
എന്തായാലും എസ് എൻ
എന്തായാലും ഒരു പടി കൂടി കിടന്ന് വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തൻ കൂടിയാക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭക്തിയുണ്ട്. പുറത്തങ്ങനെയൊക്കെ ആണെങ്കിലും മനസ്സിൽ ഭക്തിയുണ്ട്. ഇല്ലെങ്കിൽ അയ്യപ്പന്റെ വിഗ്രഹം കൊടുത്ത ഉപഹാരം അത് കൈനീട്ടി വാങ്ങുമായിരുന്നു, ഹൃദയപൂർവ്വം സ്വീകരിക്കുമായിരുന്നു, വേണ്ടെന്ന് പറയില്ലായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വെള്ളാപ്പള്ളി ചോദിക്കുന്നുണ്ടായിരുന്നു. പോട്ടെ, വിശ്വാസവും ഭക്തിയൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ അതുമായി എന്തെങ്കിലും തരത്തിൽ G Sudhakaran പറഞ്ഞ പ്രതികരണത്തിന് അർത്ഥമുണ്ടോ എന്നറിയില്ല. എന്തായാലും S N D P യോഗം ഈ അധികാരമുള്ളവരോട് ചേർന്ന് നിൽക്കേണ്ടതല്ല. അതിന് ഉത്ത അതിന് ഉത്തര ഉത്തരവാദിത്വം, ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളൊക്കെ പ്ലാനും പദ്ധതിയും ഒക്കെ വേറെയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് G Sudhakaran.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.